Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉറങ്ങി എണീറ്റേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മാമ വീട്ടിലുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അപ്സരയുണ്ട്. അപ്പം ഞാൻ കൂടുതലിപ്പം ഞങ്ങളെ കാണിക്കുകയെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവളും കൂടെ ഉള്ളതുകൊണ്ട് ഇവളെ ഞാനിപ്പോൾ എണീപ്പിച്ചതാണ്. പിന്നെ ആദുണ്ട്. അവൻ അവനെ കാണിക്കാൻ സമ്മതിക്കില്ല, അവന് ഇഷ്ടമല്ല വീഡിയോസ് എടുക്കുന്നത്. പക്ഷെ അവ ഉറങ്ങണം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ എണീറ്റിട്ട് കാണാം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മായിയും മാമനും മാധു ആരും എണീറ്റിട്ടില്ല. അമ്മായി ഇന്നലെ നാലമ്പലം പോയിട്ട് ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് എത്തിയത്. അപ്പോൾ അവർ എണീക്കാൻ ലേറ്റാവും. അപ്പം ഞാനും അപ്സരയും എണീച്ച് ബ്രഷ് ചെയ്തു. രാവിലെ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് വന്നിരുന്ന് ബ്രഷ് ചെയ്യാമെന്ന് പറഞ്ഞ് പുറത്ത് വന്ന് നിന്ന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രാവിലെ എണീറ്റതും ചായ നിർബന്ധമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചായ വെക്കാമെന്ന്. അപ്പം നമ്മൾ ചായ വെച്ച് കഴിയുമ്പോഴത്തേനും എല്ലാവരും എണീക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേനും അമ്മായി വന്ന് ചുടുവെള്ളം കുളിക്കാനുള്ള ചുടുവെള്ളമൊക്കെ വെച്ചിട്ട് പോയി. അപ്പം പിന്നെ ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അപ്സരയും കൂടെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അപ്സരയാണ് കേട്ടോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ first day in my life ഇടുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അപ്സരയാണ്. അപ്പോൾ അവളുള്ളത് കൊണ്ട് മാത്രമായിരുന്നു കേട്ടോ ഞാൻ അന്ന് ഒരു ലോങ് വീഡിയോ ഇടാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതെപ്പോഴും പറയും, അപ്സര ആ ദിവസം വീട്ടിലേക്ക് വന്നിട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോഴും ലോങ് വീഡിയോസൊന്നും ഇടില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ അതുപോലെ ഞാൻ വിളിച്ച് അപ്സര ഇന്ന് ഡേ ഇൻ my life എടുക്കണം എന്ന് പറഞ്ഞാൽ വേഗം ചാടി എണീറ്റു കേട്ടോ. ഫസ്റ്റ് രണ്ട് തവണ വിളിച്ചപ്പോൾ എണീറ്റില്ല. അതിനുശേഷം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വേഗം എണീറ്റു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അതിനുശേഷം ദേ അപ്സര ഫോണിൽ മിനി കിച്ചൺ സെറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അമ്മായി പോയി കുളിച്ച് വന്ന് അമ്മായി ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
Hello guys, welcome to your channel. സുജുന്റെ YouTube ചാനലിന്റെ പേര് sujana ammu. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ശിവദാമിയെ ദാലാട്ടു സ്വാമിയെ ദാങ്കാരത്തെറിയുമാ ശിവസ്വാമിയെ ശിവനെല്ലിയും ഭാര്യയെ പുലിമാ ലാലി ലാലിയെ ലാലി.
അപ്പം ഞാൻ ചിക്കൻ കറിയുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇവിടെ നിന്നുണ്ടായിരുന്നു. ഏട്ടൻ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുകയെന്ന് നോക്കിയിരിക്കുകയായിരുന്നു. സോണി ഇതാ പിന്നെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും സോണിയും കൂടി ചിക്കൻ വെക്കലും വീഡിയോ എടുക്കലൊക്കെ കണ്ടപ്പോൾ ദൃശ്യ ചേച്ചി വന്ന് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ചേച്ചിയാണ് കറിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ ഇതേ നമ്മൾ സോണി ചിക്കനൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പോ എവിടേക്കാ പോണേ?
പാലക്കാട് മമ്മിന്റെ പോയി സ്ഥലം വരാൻ.
എപ്പോ വരും?
ഇന്ന് വരും.
ഓക്കെ.
അങ്ങനെ ചിക്കൻ കറീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവിടെ വരുമ്പോഴേക്കും അപ്സരയൊക്കെ കുളിച്ച് റെഡിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പോയി കുളിച്ച് പിന്നെ ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ ഇതാണ് സുജു. നമ്മൾ ഇന്ന് ഏത് മീനാണ് നമ്മൾ കൂട്ടുന്നത്? നമ്മൾ തിന്നു ഒരു പീസ്, എന്നിട്ട് അവൾ പറയട്ടെ ഏത് മീനാണ് സുജു ഇന്ന്. നമ്മളിന്ന് ഏത് മീനാണ് കഴിക്കുന്നത് കൂട്ട? ആ തിന്നാൻ മാത്രം അറിയുള്ളൂ കേട്ടോ ഗായ്സ്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ പുറത്തൊന്നും ഇരിക്കുകയായിരുന്നു.
നമ്മളിന്ന് ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. കണ്ടു കാണും, കണ്ടു കാണില്ല. നിങ്ങൾ ഈ വീഡിയോൻ്റെ ഈ ആഫ്റ്റർ that ഇനി കാണും. പക്ഷെ കറി അടിപൊളിയാണ്. വെച്ച് കഴിഞ്ഞു. ഞാൻ കഴിച്ച് ടെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഇൻട്രോയിൽ ഞാൻ കയറിയിരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ വന്നിരുന്നതാണ്. ഏട്ടൻ വിചാരിച്ചു ചിക്കൻ കറീൻ്റെ ഇൻട്രോ എടുക്കുകയാണെന്ന്. അപ്പോൾ അവൻ അതാണ് കേട്ടോ കുറച്ചൊക്കെ പറഞ്ഞിട്ട് പോയത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഞാനും അപ്സര പുറത്ത് വന്നിരിക്കുന്നുണ്ട്. മാമൻ എന്തോ കാറിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലതമ്മായിയും എല്ലാവരും ഉണ്ട് അവിടെ. പിന്നെ അതിന് ശേഷം നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ കുറച്ച് പെയ്യുക പോവുക പെയ്യുക പോവുക അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. പിന്നെയും കുറച്ച് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മായി ഓണം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിലേക്ക്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ചെറിയ കുട്ടികളുടെ പട്ടുപാവാട, ധാവണി, അതുപോലെ തന്നെ സെറ്റ് മുണ്ട, സെറ്റ് സാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്റ്റാറ്റസ് ഇടാമെന്ന് വിചാരിച്ചു അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ വെറുതെ വെളിയിൽ വന്ന് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കണം. അപ്സര ഫോൺ നോക്കൊണ്ട്, അതുപോലെ തന്നെ ആദു ആദുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഫോൺ നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ട് കിണറ്റിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇതേ ആദു മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓടിയെത്തി ഒന്നായിരം ഞാൻ പിന്നെ പിടിച്ചായിരുന്നതാ.
ഒന്നായിരം ഓടിയെത്തിച്ചോ?
ഹലോ ഫിറോസിക്കാണ് ഞാനിതാ. എന്റെ പേര് ഫിറോസ് ഫിറോസിക്ക. ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ട കണ്ട പഠിക്കണ അയിലാണ് അയില അയിലൊന്നല്ലാട്ടാ മൊഴി. ഇതാ, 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 കണ്ട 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 ഗൈസ്, നമ്മുടെ കയ്യിൽ ചാടിപ്പോവാ. എന്ത് ചെയ്യാ? ഇതാ തൊട്ടാ കണ്ടാ എങ്ങനെയുണ്ട്?
നീ മാറ്റി നീ.
എളുപ്പ സാധനമില്ല ഇതാ.
ഇപ്പോൾ ഒരു നാല് മണിയായപ്പോൾ നമ്മൾ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടിപ്പട്ടാളംസിൻ്റെ കൂടെയായിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും വെച്ച് കൊടുത്ത് പഴംപൊരി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഓയിൽ ഉണ്ടായിരുന്നില്ല, അമ്മായി ഉറങ്ങായിരുന്നു. അപ്പം ഞാൻ വിളിക്കണ്ട ചോദിക്കണ്ട വിചാരിച്ചു. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്തു, പഴമൊക്കെ മുറിച്ച് കഴിഞ്ഞ് വെളിച്ചെണ്ണയും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ദേ ഈ ഒരു പരിവായിട്ട് അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സരാ, ഹായ്, എങ്ങനെയുണ്ടാ?
അടിപൊളി സാധനം. ഇടുക്കേ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലുലു മോളിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ, അപ്സര, ആദു, മാമനും എല്ലാവരും കൂടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെറുതെ ഒന്ന് അവിടെ പോയി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണം ഗെയ്സ്. നല്ല തിരക്കുണ്ടായിരുന്നു, പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ എവിടേക്കോ അഡ്ജസ്റ്റ് ചെയ്ത് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളെ ലുലുമാള് വന്നപ്പോ എത്ര മീനാന്ന് നോക്കൂ, നോക്കൂ ഗൈസ്. കണ്ട എത്ര മനോഹരമുള്ള മീന് കണ്ടോ? ഫൈറ്റർ സീന് മീനാണ് ഗൈസ്. ഗൈസ് സീന് മീനാണ്. ഇതൊക്കെ നോക്കൂ ഗൈസ്, നോക്കൂ നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്. ആരെങ്കിലും വെള്ളം കൊണ്ട് പോകും. അതുകൊണ്ട് നമ്മള് ചെറിയ വീഡിയോ ആണ്. നമ്മൾ ലുലുമാളിന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കും. എല്ലാ സാധനങ്ങളും മേടിച്ചു വിടാം. റൂം എടുക്കാനും വലിയ.
അതിനുശേഷം വീടെത്തി ബ്രോസ്റ്റഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും അപ്സരയും അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സാരംഗും ആദുവിനും ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മളിന്ന് ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോവാണ്. എല്ലാവരും നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്യുക.
ഗുഡ്.
ബൈ.
Yeah.